എല്ലാവർക്കും സ്റ്റഡി ട്രാവൽസിലേക്ക് സ്വാഗതം. പത്താം ക്ലാസ്സിലെ ഹിന്ദിയുടെ ഇക്കായി ചാർ ഉഡ്തി തർജിനി എന്ന പാഠഭാഗമാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. ഉടുത്തി തർജിനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉയരുന്ന ചൂണ്ടുവിരൽ എന്നാണ് അർത്ഥം വരുന്നത്. ഗലീലിയോയെ പറ്റിയാണ് നമ്മൾ ഇതിൽ പഠിക്കാൻ പോകുന്നത്. ഗലീലിയോ പറഞ്ഞിരിക്കുന്ന വാക്കുകളാണ് താഴെ കൊടുത്തിരിക്കുന്നത്. മേനെ സിത്താരോം സെ ഇത്തനാ പ്യാർ കിയാ ഹെ കി മേ രാത് സെ നഹി ഡർത്ത. മേനെ സിത്താരോം സെ ഞാൻ നക്ഷത്രങ്ങളെ, ഇത്തനാ പ്യാർ കിയാ ഹെ ഇത്രയധികം സ്നേഹിച്ചു, മേ രാത് സെ നഹി ഡർത്ത അതുകൊണ്ട് ഞാൻ രാത്രിയെ പേടിക്കുന്നില്ല എന്നാണ് ഗലീലിയോ ഇവിടെ പറഞ്ഞിരിക്കുന്നത്. പാഠത്തിന്റെ പേര് ഗലീലിയോ, എഴുതിയിരിക്കുന്നത് ശുക്രാചാര്യാണ്. ഇതൊരു ലേഖ് ആണ്. നമുക്ക് പാഠഭാഗത്തേക്ക് കടക്കാം. ആജ് സെ ഇന്നേക്ക് കരീബ് ഏകദേശം ചാർ സോ സാൽ നാനൂറ് വർഷങ്ങൾ പഹലേക്ക് ബാത്ത് ഹെ മുൻപുള്ളൊരു കാര്യമാണ്. ഏകദേശം നാനൂറ് വർഷങ്ങൾക്ക് മുൻപുള്ളൊരു സംഭവമാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. പൂർണിമാസിക്ക് ഏക് രാത്ത് തീ, പൂർണിമാസി വെളുത്ത വാവിന്റെ ഏക് രാത്ത് തീ ഒരു രാത്രിയായിരുന്നു. ബാരഹ സാൽ കാ ഏക് ലടുക്ക പന്ത്രണ്ട് വയസ്സുള്ള ഒരാൺകുട്ടി ചാന്ദ് കോ ദേഖ്തേ ഹുയേ ചന്ദ്രനെ നോക്കിക്കൊണ്ട് ഏക് പഹാഡി പർ ചടി രഹാ താ ഒരു പഹാഡി പർ പർവ്വതത്തിലേക്ക്, അതായത് ഒരു മലമുകളിലേക്ക് ചട് രഹാത്ത കയറുകയായിരുന്നു. ഉസേ ലഗാക്കി അവന് തോന്നി, ചാന്ദ് ഭി ചന്ദ്രനും ഉസ്കെ സാത്ത് സാത്ത് ചടി രഹാ ഹെ തന്റെ കൂടെ മേളിലേക്ക് കയറുന്നതായിട്ട് അവന് തോന്നി. ഉസേ ബെഡ മസ ആയ അവന് ഭയങ്കര രസമായിട്ട് തോന്നി. കുച്ച് ദേർ ബാദ് കുറച്ച് സമയങ്ങൾക്ക് ശേഷം വഹ് ചാന്ദ് ദേഖ്തേ ഹുയെ ഉത്തർനെ ലഗേ ലഗ ചന്ദ്രനെ ദേഖ്തേ ഹുയെ നോക്കിക്കൊണ്ട് ഉതർനെ ലഗ ഇറങ്ങാൻ തുടങ്ങി. അബ് ഉസേ ലഗ ഇപ്പോൾ അവന് തോന്നി ജയ്സേ ചാന്ദ് ഭി ഉസ്കെ സാത്ത് സാത്ത് ഉത്തർ രഹാ ഹേ ആ എന്തുപോലെയാണ് തോന്നിയത്? ചന്ദ്രൻ അവന്റെ കൂടെ താഴേക്ക് ഇറങ്ങുന്നതായിട്ട് അവന് തോന്നി. ഉസ്നെ സോച്ചാക്കി അവൻ ചിന്തിച്ചു, കഹി ഐസാത്തോ നഹി ഇനി ഇങ്ങനെയെങ്ങാനുമാണോ, കി ചാന്ദ് അപ്പനി ജഹ പർ സ്ഥിർ ഹെ ചന്ദ്രൻ തന്റെ സ്ഥാനത്ത് സ്ഥിരമാണ്. അവർ മേരി നസറോം എന്റെ കണ്ണുകൾ ദൊക്ക ഹാരഹി ഹെ എന്നെ വഞ്ചിക്കുന്നതാണോ, എന്റെ കണ്ണുകൾ എന്നെ വഞ്ചിക്കുന്നതാണോ എന്ന് അവന് തോന്നുകയാണ്. ലേക്കിൻ മക് ബിനാ സബൂത്ത് കെ എന്നാൽ അവൻ ലേക്കിൻ എന്നാൽ വഹ് ബിനാ സബൂത്ത് കെ തെളിവുകളൊന്നും കൂടാതെ കുച്ച് നഹി സവി കർത്താത്ത ഒന്നും അംഗീകരിക്കയില്ലായിരുന്നു. ഉസ്നെ അപ്പനെ ദോസ്തുക്കോ ബുലായ അവൻ തന്റെ ദോസ്തുക്കോ കൂട്ടുകാരനെ ബുലായ വിളിച്ചു. അവർ ഉസേ എന്നിട്ട് അവനോട് പഹാഡി പർ ചടിനെ കോ കഹ ആ പർവ്വതത്തിലേക്ക് ആ മലയിലേക്ക് കയറാൻ പറഞ്ഞു. ഔർ ഖുദ് ഉത്തർനെ ലഗ എന്നിട്ട് ആൺകുട്ടി എന്ത് ചെയ്തു? ആ സ്വയം ഇറങ്ങാൻ തുടങ്ങി. ഉസ്കെ ദോസ്തിനെ കഹ അവന്റെ കൂട്ടുകാരൻ പറഞ്ഞു, ചാന്ദ് തോ മേരെ സാത്ത് സാത്ത് ചട് രഹാ താ. ആ കൂട്ടുകാരൻ പറഞ്ഞു ചന്ദ്രൻ എന്റെ കൂടെ മുകളിലേക്ക് കയറുകയാണ്. ജബ്കി ലടുക്കെ കോ ലഗാ രഹാ താ. എന്നാൽ നമ്മുടെ ആൺകുട്ടിക്ക് എന്താണ് തോന്നിയത്? കി ചാന്ദ് ഉസ്കെ സാത്ത് ഉത്തർ രഹാ ഹേ. ആ നമ്മുടെ ആൺകുട്ടിക്ക് തോന്നി ചന്ദ്രൻ അവന്റെ കൂടെ താഴേക്ക് ഇറങ്ങുകയാണെന്ന്. ഉസ്നെ നതീജ നിക്കാല അവനൊരു നിഗമനത്തിൽ എത്തിച്ചേർന്നു. നതീജ എന്ന് പറഞ്ഞാൽ നിഗമനം, നികാല എത്തിച്ചേർന്നു. കി ചാന്ദ് സ്ഥിർ ഹെ ചന്ദ്രൻ സ്ഥിരമാണ്. ഉസ്കാ ചടിന ഉത്തർന ഹമാരി നസറോങ്ക ദോക്കാ ഹെ അതിന്റെ കയറ്റവും ഇറക്കവുമൊക്കെ നമ്മുടെ കണ്ണുകൾക്കുണ്ടാകുന്ന ഒരു ഭ്രമമാണെന്ന് അവന് മനസ്സിലായി. ഉസ് ലടുക്കെ കന്ന ആ ആൺകുട്ടിയുടെ പേര് ഗലീലിയോ താ ഗലീലിയോ ആയിരുന്നു. അവർ യഹ് ഘടന ഈ സംഭവം ഇറ്റലിമേ ഘടീത്തി ഇറ്റലിയിലാണ് ഈ സംഭവം നടന്നത്. കുച്ച് ദിനവും ബാദ് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഗലീലിയോക്കോ ഗലീലിയോയെ ഉസ്കെ പിതാ അവന്റെ പിതാവ് ഡാക്ടറി പഠനെ കെ ലിയെ ഭേജ് ദിയ വൈദ്യശാസ്ത്ര പഠനത്തിന് വേണ്ടിയിട്ട് ഭേജ് ദിയ അയച്ചു. മഗർ വഹ് തോ വൈജ്ഞാനിക ബന്ന ചാഹത്താത്ത എന്നാൽ അവന് വൈജ്ഞാനിക ശാസ്ത്രജ്ഞൻ ആകാനായിരുന്നു ഇഷ്ടം. ഉസ്നെ അപ്പനെ ആപ്പ് അവൻ സ്വയം വിഷയ ബദൽ ലിയ അവൻ അവന്റെ വിഷയം മാറ്റിയെടുത്തു. പിതാനെ ഡാട്ടാത്തോ പിതാവ് വഴക്ക് പറഞ്ഞപ്പോൾ ഉസ്നെ പോലെ പൻസെ കഹ നിഷ്കളങ്കതയോടെ പറഞ്ഞു. ആപ് he തോ കഹത്തെ അച്ഛാ താങ്കൾ തന്നെയല്ലേ പറയാറ്. സച്ച് കഹനെ സത്യം പറയാനും അവർ സച്ച് നിഫാനെ മേം സത്യം പാലിക്കാനും കഫി ഭഗവാൻ സേബി നഹി ഡർനാ ചാഹിയേ ദൈവത്തെ പോലും ഭയപ്പെടാൻ പാടില്ല എന്ന് അച്ഛൻ തന്നെയല്ലേ പറയാറ്. മുജെ വൈജ്ഞാനിക ബന്നെ കാ മൻ ഹെ തോ മേ വിജ്ഞാൻ ക്യോ നാ പഠും. എനിക്ക് ശാസ്ത്രമാണ് പഠിക്കാൻ ഇഷ്ടമെങ്കിൽ എന്തുകൊണ്ട് ഞാൻ സയൻസ് പഠിക്കാതെ പഠി ഞാൻ സയൻസ് അല്ലേ പഠിക്കേണ്ടത്? ക്യാ ആപ് ഭഗവാൻ സേ ഭി ബഡേ ഹേ? എന്താണ്, താങ്കൾ ഭഗവാനെ കഴിഞ്ഞും വലിയവനാണോ? അച്ഛനോട് ഗലീലിയോ ചോദിക്കുകയാണ്. Is പർ ഇതിൽ പിതാ പിതാവ് നരാജ് ഹോനേക്ക് ബജായ് ദേഷ്യപ്പെടുന്നതിന് പകരം ഖുശ് ഹൂയെ our കഹ സന്തോഷിച്ചു. എന്നിട്ട് പറഞ്ഞു, മേ തുംസെ യഹി സുന്ന ചഹത്താത്ത ഞാൻ ഇതാണ് നിന്നിൽ നിന്നും കേൾക്കാൻ ആഗ്രഹിച്ചത്. Is ഭാവനക്കോ ഈ നിലപാടിനെ ഹമേശ ബനായി രക്കന എപ്പോഴും നിലനിർത്തണം. തഭി തും സച്ചെ വൈജ്ഞാനിക ബൻ പാവോഗെ അപ്പോഴേ തും നീ സച്ചെ നല്ലൊരു വൈജ്ഞാനിക ബൻ പാവോഗെ നല്ലൊരു ശാസ്ത്രജ്ഞനാവുകയുള്ളൂ. ഗലീലിയോനെ ഗലീലിയോ പിതാക്കി ബാത്തുക്കോ പിതാവിന്റെ ഈ വാക്കുകൾ ഹമേശ യാദ് രഖ എപ്പോഴും ഓർമ്മയിൽ സൂക്ഷിച്ചു. ഉൻ ദിനോ ആ ദിവസങ്ങൾ ധർമ്മ ക ബഡാ സോർത്ത മതത്തിന് ഊന്നലുള്ള സമയമായിരുന്നു. ഇറ്റലി എക് ഈസായി ദേശ് താ ഇറ്റലി ഒരു ക്രിസ്ത്യൻ ദേശമായിരുന്നു. ഹർ ബച്ചെ കോ കുട്ടികൾക്ക് സ്കൂൾ മേ ബി സ്കൂളുകളിൽ പ്രവചൻ സുന്നെ പഠിത്തത്തെ പ്രഭാഷണങ്ങൾക്ക് കേൾക്കാം കേൾക്കണമായിരുന്നു. ഐസേ he Ek Pravachan K beach അങ്ങനെ ഒരു പ്രഭാഷണം നടക്കുന്നതിന്റെ ബീച്ച് ഇടയിൽ ഗലീലിയോക്ക് ഗലീലിയോയുടെ നസർ കണ്ണുകൾ ജ്യൂൽത്തേ ഹുയെ ആടിക്കൊണ്ടിരിക്കുന്ന ഫാനൂസ് പർ പടി ഒരു റാന്തൽ വിളക്കിൽ പതിഞ്ഞു. വഹ് ഉസീക്കോ അവനതിനെ ടക് ടക്കി ലഗായി ഉറ്റുനോക്കിക്കൊണ്ട് ദേഖനെ ലഗ ഉറ്റുനോക്കി അതിലേക്ക് തന്നെ ഇങ്ങനെ സൂക്ഷിച്ച് നോക്കി. കുച്ച് ദേർ തക് കുറച്ച് നേരം വരെ ദേഖനേക്കെ ബാദ് കുറച്ച് നേരം നോക്കിക്കഴിഞ്ഞപ്പോൾ ഉസേ ലഗ അവന് തോന്നി കി ഫാനൂസ് ജായദാ ദൂർ തക് ജൂലെ യ കം ദൂർ കൂടുതൽ ദൂരം വരെ ജൂലെ ആടിയാലും കം ദൂർ കുറച്ചു ദൂരം വരെ പോയാലും ഏക് സെ ദൂസരെ കിന കിനാരെ തക് ആനെ ജാനേ മേ ഏക് സെ ദൂസരെ ഒരിടത്തുനിന്ന് മറ്റൊരിടത്തേക്ക് കിനാരെ അറ്റം വരെ തക് വരെ ആനെ ജാനേ മേ പോയി വരാൻ ഉസേ ബറാബർ സമയ ലഗാത്ത ഹെ തുല്യ സമയമാണ് എടുക്കുന്നത്. ഉൻ ദിനോം ആ ദിവസങ്ങൾ ഘടി തോ ഹോത്തി നഹിതി വാച്ചുകളൊന്നും നിലവിലുള്ള ഒരു സമയമായിരുന്നില്ല. അജാനക് പെട്ടെന്ന് ഉസേ യാദ് ആയ അവന് ഓർമ്മ വന്നു കി പീച്ചിലെ ദിനോം കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ബുക്കാർമേ പനിയിൽ ഉസ്കി നബ്സ് തേജ് ചൽനെ ലഗീതി അവന്റെ ഞരമ്പ് അതായത് പൾസ് തേജ് വേഗത്തിൽ ചൽനെ ലഗീതി ചലിക്കാൻ തുടങ്ങിയിരുന്നു. ഉസ്നെ സോച്ചാക്കി അവൻ ചിന്തിക്കുകയാണ് കുദർത്ത് സെ ബഡാ കാരിഗർ കോൻ ഹോഗ? പ്രകൃതിയേക്കാൾ വലിയ കാരിഗർ, ശില്പി ആരാണുള്ളത്? അബ് തോ ഇപ്പോൾ വഹ് ടീക് ഹോ ചുക്കാ ഹെ അത് ശരിയായിരിക്കുന്നു. ജബ് ഉസ്കി നബ്സ് ജരൂർ സാമാന്യ ഗതി സെ ചൽ രഹി ഹോഗി. ഇപ്പോൾ അവന്റെ പൾസ്, നാഡി സാധാരണ രീതിയിലായിരിക്കും ചലിക്കുന്നത്. ഉസ്ക ഇസ്തമാൽ ഇതിന്റെ ഉപയോഗം ഹടിക്കെ രൂപമേ വാച്ചിന്റെ രൂപത്തിൽ കിയാ ജാ സക്താ ഹെ ചെയ്യാൻ പറ്റില്ലേ എന്ന് അവൻ ചിന്തിക്കുകയാണ്. ഉസ്നെ പായാക്കി അവൻ മനസ്സിലാക്കി. ഉസ്കാ നദീജ അവന്റെ നിഗമനം സഹീത ശരിയാണ്. അപ്പനി ഇസ് ഖോജ് പർ ഈ കണ്ടെത്തലിൽ ബഹു ബഹുത്ത് ഖുശ് ഹുവ അവന് വളരെ സന്തോഷം തോന്നി. വഹ് ദൗഡ്കർ അവൻ ഓടി അപ്പനി ഏക് ദോസ്ത് കെ ഹർ ഗയ അവന്റെ ഒരു കൂട്ടുകാരന്റെ വീട്ടിലേക്ക് പോയി. ഉസ്നെ എക് ഡോർ ഒരു ചരട് അവർ കൈ ലോഹ ധാതുവും ലോഹങ്ങൾ ഗോലേലി ലോഹങ്ങളുടെ ഗോളങ്ങളൊക്കെ അവൻ എടുത്തു. ജയ്സെ എന്തിന്റെയൊക്കെ ഗോളങ്ങളായിരുന്നു? ലോഹ ഇരുമ്പ്, പിത്തള പിച്ചള, ശീസ ആദി കണ്ണാടി ചില്ലുകൾ തുടങ്ങിയ ഗോളങ്ങളൊക്കെ അവനെടുത്തു. ഇസുസേ ഇതുകൊണ്ട് ഉസിനെ അവൻ പെൻഡുലം ബനായി പെൻഡുലം ഉണ്ടാക്കി. അവർ കൈ തജുവോങ്കി കുറേ പരീക്ഷണങ്ങളൊക്കെ നടത്തി. ഉസ്നെ പായാക്കി അവൻ മനസ്സിലാക്കി എന്ത്? ഗോല ചാഹെ കിസി ബി ധാതു കാ ഹോ. ഈ ഗോല എന്ന് പറയുന്നത് ഈ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ഗോള ഏത് ധാതുവിന്റെ ഏത് ലോഹത്തിന്റെ ആണെങ്കിലും കിസി ബി ധാതു കാ ഹോ ഏത് ലോഹത്തിന്റെ ആണെങ്കിലും പെൻഡുലം കെ ധൂംനെ കാ സമയം ആടുന്ന പെൻഡുലത്തിന്റെ ആടുന്ന സമയപ്പർ സമയത്തിൽ ഉസ്ക കോയി അതിന്റെ ഒരു പ്രഭാവ് നഹി പടുത്ത ഒരു എഫക്റ്റും ഉണ്ടാകുന്നില്ല. ഈ ഗോളത്തിന്റെ യാതൊരു എഫക്റ്റും പെൻഡുലത്തിന് ഉണ്ടാകുന്നില്ല. ഹാ ഡോർക്കി എന്നാൽ ചരടിന്റെ ലംബായി വെടാനേസെ നീളം കൂട്ടുമ്പോൾ ഉസ്കെ ജൂലിനേക്ക അതിന്റെ ആടുന്ന സമയം ബെടുത്താഹെ കൂടുന്നു. ഔർ ഹട്ടാനേസെ കുറച്ച് കഴിഞ്ഞാൽ ഹടുത്താഹെ അതായത് അതിന്റെ ചരടിന്റെ നീളം കൂട്ടിയാൽ അത് ആടുന്ന സമയം കൂടുകയും ചരടിന്റെ നീളം കുറച്ച് കഴിഞ്ഞാൽ അത് ആടുന്ന സമയം കുറയുകയും ചെയ്യുന്നു. ബിനാ ഘടി കെ ഗലീലിയോനെ പെൻഡുലം കെ യേ നിയമ ഹോജത്തെ. വാച്ചുകളൊന്നും കണ്ടുപിടിക്കാതിരുന്ന ഒരു കാലത്താണ് പെൻഡുലത്തിന്റെ ഈ നിയമങ്ങളൊക്കെ അവൻ കണ്ടെത്തിയത്.
ആജ് ഇന്ന് ദുനിയാ ഭർ കി ലോകം മുഴുവൻ സാരി ഘടിയാം ക്ലോക്കുകളൊക്കെ പെൻഡുലം കെ പെൻഡുലത്തിന്റെ ഇനി നിയമോ നിയമോ കെ ആധാർ പർ ബനി ഹെ ഈ നിയമത്തിലാണ് നമ്മുടെ ക്ലോക്കുകളൊക്കെ ചലിക്കുന്നത്. അപ്പനെ തന്റെ ഇൻ തജൂബോം കെ പരീക്ഷണങ്ങളുടെ ആധാർ പർ അടിസ്ഥാനത്തിൽ ഗലീലിയോ ഗലീലിയോ കഹനെ ലഗ പറയാൻ തുടങ്ങി കി വിജ്ഞാൻ കാ മത്ലബ് സയൻസ് എന്നതിന്റെ അർത്ഥം പ്രയോഗ് ഹെ എക്സ്പെരിമെൻസുകളാണ് സയൻസ് എന്നാൽ. അവർ ജോ ഭി ചീസ് എന്തെങ്കിലും ഒരു സംഭവം ഘടന പ്രയോഗ് കെ ദൗറാൻ ഈ പരീക്ഷണങ്ങൾ എന്തുകൂടാതെയാ മാപ്തോൾ തൂക്കം നാപ്ജോക്ക് അളവ് ഗിന്തി കെ ദായറെ ഈ അളവ് തൂക്കം എണ്ണം വ്യാപ്തി ഒന്നും കൂടാതെ പരീക്ഷണങ്ങളിൽ ഇതൊന്നും കൂടാതെ ബാഹർ ഹോ ഇതിന്റെയൊക്കെ പുറത്താണെങ്കിൽ വഹ് വിജ്ഞാൻ നഹി ഹെ അത് സയൻസ് അല്ല. ഗലീലിയോനെ പഹലി ബാർ ആദ്യമായി വിജ്ഞാൻ മേ ഗണിത് ഗണിത് തഥാ ഹിസാബ് കാ ഗണിതത്തിൽ അതായത് കണക്കിൽ കണക്ക് പ്രയോഗ് ഇതനാ ജായതാ കിയ ഇഷ്ടം പോലെ പരീക്ഷണങ്ങളിൽ ഈ വക കണക്കുകളൊക്കെ ഉൾപ്പെടുത്തി ജായത കിയ കൂടുതലായി ചെയ്തു കി ലോക ഒസേ ആളുകൾ അദ്ദേഹത്തെ ഗലീലിയോ ഹിസാബി കഹനേലക ഗലീലിയോ ഹിസാബി എന്ന പേര് തന്നെ അദ്ദേഹത്തിന് ചാർത്തിക്കൊടുത്തു. ഗലീലിയോനെ ആകെ ചൽക്കർ മുന്നോട്ട് പോയിട്ട് ഡേഡ് സാരി നിരവധി ദൂസരി ഹോജേക്ക് കണ്ടെത്തലുകളൊക്കെ നടത്തി. ഇസ്മേ പഹലി ദുർബിൻ ഭി ഷാമിൽ ഹെ നമ്മുടെ ബൈനോക്കുലർ ടെലിസ്കോപ്പ് കണ്ടുപിടിച്ചതൊക്കെ ഇതിൽ ഷാമിൽ ഹെ ഉൾപ്പെടുന്നു. ഗലീലിയോനെ ഗലീലിയോ വിജ്ഞാൻ മേ പ്രയോഗ് തഥാ ഗണിത് കി സഹി ജഹ ദേക്കർ പരീക്ഷണങ്ങളുടെ അടിസ്ഥാനത്തിൽ ഗണിതക്കോ ഗണിതത്തിന് സഹി ജഹ ദേക്കർ ഉചിതമായ ഒരു സ്ഥാനം ഖുദ് ദേക്കർ നൽകിക്കൊണ്ട് ഖുദ് ആധുനിക യ നൈ വിജ്ഞാൻ കി ഹോജിക്ക് ആധുനികമായ അല്ലെങ്കിൽ പുതിയ ശാസ്ത്രത്തിന്റെ കണ്ടെത്തലുകളൊക്കെ നടത്തിയെന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇത്രയും കൊണ്ട് ഈ പാഠഭാഗം അവസാനിപ്പി അവസാനിക്കുകയാണ്. ഇനി ഇതിന്റെ ആക്ടിവിറ്റീസ് ആണുള്ളത്. അതുമായി അടുത്ത വീഡിയോ ഇടുന്നതായിരിക്കും. Thank you. Thanks for watching.